Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur block ex servicemen welfare cooperative society Thonnurkara ബ്രാഞ്ചിൽ ആരംഭിക്കുന്നു ലളിതമായ തവണ സംഖ്യയിൽ എം എസ് എസ് കുറികൾ. കൂടാതെ കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോണും ലഭ്യമാണ്. പൊതുജനങ്ങൾക്കായി ആകർഷകമായ ചിട്ടി പദ്ധതികളും മറ്റ് സേവനങ്ങളുമായി പഴയന്നൂർ ബ്ലോക്ക് എക്സ്-സർവീസ് മെൻ വെൽഫെയർ cooperative society. തോന്നൂർക്കരയിലെ lieutenant colonel P J Paulson സ്മാരക വിമുക്ത ഭട ഭവനിലാണ് പുതിയ പദ്ധതികൾക്ക് തുടക്കമായതെന്ന് president Mohanan P, secretary Sunitha M എന്നിവർ അറിയിച്ചു. സ്ഥാപനത്തിന്റെ ഭരണസമിതി അംഗങ്ങളായ Padmavathi A, Sivadasan N, Suresh M, Venugopal T A, Gopinathan K R, Bhaskaran, Usha Balakrishnan, Radhamani T M, Ramadevi K, Preetha എന്നിവരുടെ മേൽനോട്ടത്തിൽ സ്റ്റാഫ് ലക്ഷ്മിപ്രിയ പി ആണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പുതിയ ചിട്ടി പദ്ധതികൾ പതിനായിരം തവണ സംഖ്യ, ഇരുപത് മാസ കാലാവധിയിൽ രണ്ട് ലക്ഷം കുറി സംഖ്യ, അയ്യായിരം തവണ സംഖ്യ, ഇരുപത് മാസ കാലാവധിയിൽ ഒരു ലക്ഷം കുറി സംഖ്യ, മൂവായിരം തവണ സംഖ്യ, ഇരുപത്തഞ്ച് മാസ കാലാവധിയിൽ എഴുപത്തയ്യായിരം കുറി സംഖ്യ, രണ്ടായിരത്തി അഞ്ഞൂറ് തവണ സംഖ്യ, ഇരുപത് മാസ കാലാവധിയിൽ അമ്പതിനായിരം കുറി സംഖ്യ. ഇവ കൂടാതെ മിതമായ പലിശ നിരക്കിൽ സ്വർണ്ണ പണയ വായ്പയും സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറിൽ മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ വിലക്കിഴിവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം, ഒമ്പത് ഒമ്പത് നാല് ഏഴ് അഞ്ച് എട്ട് മൂന്ന് ഒമ്പത് ഒമ്പത് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
പഴയന്നൂർ Block Ex Servicemen Welfare Cooperative Society form ചെയ്തത് എക്സ് സർവീസ്മെൻ്റെ വെൽഫെയറിന്, അതുപോലെ സി ക്ലാസ് മെമ്പറായ ആളുകൾക്ക് വേണ്ടിയാണ്. നമ്മുടെ സംഘത്തിൻ്റെ ഫെസിലിറ്റീസ് മെയിനായിട്ട് വായ്പ, സ്വർണ്ണ പണ്ടം പണയം, അതുപോലെ കുറികൾ. കുറിയെന്ന് പറഞ്ഞാൽ മന്ത്ലി സേവിങ് സ്കീം. സംഘം അടുത്തു തന്നെ നാല് കുറികൾ മന്ത്ലി സേവിങ് സ്കീം തുടങ്ങുകയാണ്. അതിലേക്ക് സി ക്ലാസ് മെമ്പറെയും എ ക്ലാസ് മെമ്പറെയും ചേർക്കുവാനുള്ള അംഗീകാരം ലഭിക്കുന്നതിന് എ ആർ ഓഫീസിൽ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയതും അടുത്തു തന്നെ തുടങ്ങുന്നതായിരിക്കും. സംഘം പണ്ടപ്പണയം പൊതുജനങ്ങൾക്കായിട്ടും തുറന്ന് കൊടുക്കുന്നതുണ്ട്. സംഘത്തിൻ്റെ കീഴിൽ പഴയന്നൂരിൽ സൈനിക നീതി പ്രവർത്തിച്ചു വരുന്നു.
ഇതിൽ നമ്മൾ പത്ത് മുതൽ പതിനാല് ശതമാനം വരെ ഇളവ് കൊടുക്കുന്നുണ്ട്. അടുത്തു തന്നെ വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഒരു മെഡിക്കൽ സ്റ്റോറും കൂടി തുടങ്ങുവാനും ഉദ്ദേശിക്കുന്നു.
C C V news, Chelakkara.